ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും നമ്മുടെ വീടിൻ്റെ അടുത്തൊരു പാറയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ പാറ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ആ പാറയിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇച്ചിരി ദൂരമുണ്ട്, വീടിൻ്റെ അവിടെ നിന്നൊരു ശകലം ദൂരമുണ്ട് കേട്ടോ നടക്കാൻ. അപ്പോൾ ദേ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ടേ മാത്രം. ഇവിടെ ഇത് വീടല്ലേ? എൻ്റെ പൊന്നു.
അപ്പോൾ ദേ ഈ പാറ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ പാറയിൽ നിൽക്കുമ്പോൾ നല്ല കാറ്റാണ് കേട്ടോ. എത്ര വെയിലാണെങ്കിലും ഈ പാറയിൽ കയറി കഴിയുമ്പോൾ നല്ല കാറ്റാണ് കേട്ടോ.
അതല്ല, അപ്പുറേ. അല്ല, ഇവിടെ വന്നായിരുന്നു. ഇതും കണ്ടിട്ടാ പോയത്. അതെ.
ഒന്നാം കുരിശ്, ഒന്നാം കുരിശ്, രണ്ടാം കുരിശ്, അങ്ങനെ 14 എണ്ണം ഉണ്ടല്ലേ അവിടം വരെ ചെല്ലുമ്പോൾ.
ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ എണ്ണിട്ടൊന്നുമില്ല.
ആ ഈ സാധനം തിന്നുന്ന, ആ ശരിയാ, പണ്ട് ശരിയാ. ഓ ഈ സാധനം പണ്ട് തിന്നുന്ന പുളി പുളി. അവിടെ ഒരു പള്ളിയുണ്ട്, അത് കുരിശുപള്ളിയാണ് കാണുന്നത്.
അപ്പോൾ ദേ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഞങ്ങൾ അപ്പുറത്തെ സൈഡിലോട്ട് പോവുകയാണ്. അപ്പുറത്തെ സൈഡാണ് ഇതിലും സൂപ്പർ. അപ്പോൾ ദേ എൻ്റെ അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടായിയുണ്ട്, കൊച്ചുണ്ട്.
സ്ഥലമൊന്നും എഴുതിയിട്ടില്ല, കുരിശേ ഉള്ളൂ തോന്നുന്നു.
അപ്പോൾ പിള്ളേർ മലയ്ക്ക് പോയേക്കുവാണല്ലോ.
അത് 2 3 അങ്ങനെ 14 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
പിള്ളേർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സങ്കടമാകും അവരെ കൂട്ടാതെ ഇവിടെ വന്നത്.
മടുത്തേ മടുത്തേ. സത്യം പറഞ്ഞാൽ രസമുണ്ടെങ്കിലും മടുത്തു പോവുക. പക്ഷെ മണ്ടേ ചെന്ന് കഴിയുമ്പം പൊളിയാണ്. ഇതിലൂടെ വാ, ഇതിലൂടെ നിരപ്പാ. നല്ല രസമുണ്ട് പുല്ല് നിൽക്കുന്ന കാണാൻ. നമ്മുടെ പണ്ട് ഇതുകൊണ്ട് ചങ്ങല ഉണ്ടാക്കുമായിരുന്നു. നല്ല രസം മേഘങ്ങൾ അല്ലേ? മേഘത്തെ കണ്ടു. ഇവിടെ ഈശോനെ രൂപക്കൂട്ടി വെച്ചിട്ടുണ്ട്.
മേഘം അടിപൊളിയായിട്ടുണ്ടല്ലേ മേഘം കാണാൻ. വെയിലത്തുനിന്ന് മാറി
ഹലോ.
പരുന്ത്.
ആ, ഞങ്ങളിവിടെ ആ അവളുടെ ഫോണിൽ നിന്ന് വീഡിയോ കോൾ വിളിച്ചായിരുന്നല്ലോ, കണ്ടില്ലേ? ഇതാ പരുന്തിനെ എടുക്കടി. വീഡിയോ കോൾ വിളിച്ചായിരുന്നു അവളുടെ ഫോണിൽ നിന്ന്.
സൂം ചെയ്ത് കിട്ടുന്നില്ല.
ആ, അന്നേരം ഓഫ് ആക്കിയോ? ആ.
എവിടെയാ വന്നേക്കുന്നത് കുഞ്ഞാപ്പി? മുകളിലോട്ട് നോക്കിയേ,
അയ്യോ, ആകാശം മൊത്തം കാണാൻ ഭംഗിയാ.
നല്ല കാറ്റ.
മുകളിലോട്ട് നോക്കിയേ, മുകളിൽ നോക്കിയേ.
എന്ത് പ്രദേശം, ഏതെല്ലാം പ്രദേശമാണ് ഇത് കാണുന്നല്ലേ.
ഇടുക്കി മറ്റേ
ചുമ്മാ ഇരുന്നങ്ങ് തള്ളുവാണേ.
എന്നാ പറഞ്ഞ കുരുതിക്കുളമോ കുരുതിക്കുളോ ആ ഭാഗമൊക്കെ ഇവിടെ
മേഘം.
പോയേക്കാം.
പിന്നെ ദേ വെയിലില്ലാത്തൊരു സ്ഥലം നോക്കി ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കേട്ടോ. നല്ല കാറ്റാണ്, ഇരിക്കാൻ നമ്മൾ എത്ര നേരം വേണമെങ്കിലും നമുക്കവിടെ ഇരിക്കാൻ തോന്നും.
ഒരു സൈഡ് മഴക്കാറ്.
തകിടം മറിഞ്ഞ് ഓടി മറിഞ്ഞ്.
അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് നടന്ന് വന്നത്. വിമാനം പോകുന്നുണ്ട്. ഇപ്പതേ നല്ല കാറ്റ്, ചെറിയ മഴ മൂടലൊക്കെ ഉണ്ട്. ഞങ്ങളിതേ തിരിച്ചു പോവാണ്. ഇവിടെ എത്ര നേരം ഇരുന്നാലും മതിയാവില്ല കേട്ടോ, നല്ല കാറ്റുള്ളത് കൊണ്ട്. ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് ഇടി ചെറുതായിട്ട് വെട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.